കഴിഞ്ഞ ദിവസം വെനസ്വേലിയൻ പ്രസിഡൻ്റായിട്ടുള്ള നിക്കോളാസ് മഡൂറോയെയും സിലിയ ഫ്ലോറസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ഒരു തരത്തിലുള്ള എതിരാക്രമണം പോലും നേരിടാതെ അമേരിക്കയുടെ സൈനികർ തട്ടിക്കൊണ്ടുപോയ വിവരം ഞാൻ നിങ്ങളോട് വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. ആ വീഡിയോയിലൂടെ അറിയിച്ചപ്പോൾ ഞാനത് ചെയ്യാനുണ്ടായ കാര്യവും നിങ്ങളോട് പറഞ്ഞിരുന്നു. കാരണം ശ്രീജിത്ത് പണിക്കർ അമേരിക്ക ആ രാജ്യത്ത് ജനാധിപത്യമില്ലാത്തത് കണ്ട് സങ്കടപ്പെട്ട് ഈ പറയുന്ന പോലെ നിക്കോളാസ് മഡൂറോയെ തട്ടിക്കൊണ്ടുപോയതാണെന്നും അദ്ദേഹത്തിൻ്റെ ഭരണം ശരിയില്ലാത്തതുകൊണ്ടാണ് തട്ടിക്കൊണ്ടുപോയത്, കാരണം അവിടെയുള്ള ജനങ്ങളൊക്കെ പാവപ്പെട്ടവരാണ്, കഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന മഹാൻ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ആന മണ്ടത്തരം പറഞ്ഞത്. ആ മണ്ടത്തരത്തെ പൊളിച്ചുകൊണ്ട് ഞാൻ വളരെ വിശദമായി വീഡിയോ ചെയ്യുകയും ഇദ്ദേഹത്തിൻ്റെ ഭരണമൊക്കെ മോശമായിരുന്നു എന്ന് സമ്മതിക്കുമ്പോൾ പോലും അമേരിക്കയുടെ താല്പര്യങ്ങൾ അതായിരുന്നില്ല എന്നും അവർ അവരുടെ ബിസിനസ് താല്പര്യങ്ങൾ മാത്രമാണ് നോക്കിയത് എന്ന് പറഞ്ഞൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് വീഡിയോ ചെയ്തിരുന്നു. കണ്ടിട്ടില്ലാത്തവർ ഞാൻ അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കാം, നിങ്ങൾ കാണണം. അപ്പോൾ അത്തരത്തിൽ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം യഥാർത്ഥത്തിൽ ഇങ്ങനെ അമേരിക്കയെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന, അവർ പാവപ്പെട്ട രാജ്യങ്ങളൊക്കെ സഹായിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമേരിക്ക ഇപ്പോൾ വീണ്ടും ഒരു പുതിയ അവകാശവാദം കൂടി ഉന്നയിച്ചേക്കാണ്. ആ അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത് ഡെൻമാർക്ക് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഹാപ്പിനെസ് ഇൻഡെക്സിൽ രണ്ടാമത് നിൽക്കുന്ന രാജ്യമുണ്ട്. ഒന്നാമത്തെ രാജ്യം ഫിൻലൻഡാണ്, രണ്ടാമത്തെ രാജ്യം ഡെൻമാർക്കാണ്, മൂന്നാമത്തെ രാജ്യം ഐസ്ലൻഡാണ്, നാലാമത്തെ രാജ്യം സ്വീഡനാണ്. അപ്പോൾ ഇത്തരത്തിൽ ലോകത്തെ ആളുകളൊക്കെ തന്നെ ജീവിക്കാൻ വളരെ സുന്ദരമായിട്ടുള്ള, വലിയ തോതിൽ സോഷ്യൽ വെൽഫെയർ സെക്യൂരിറ്റീസ് ഒക്കെയുള്ള, സോഷ്യൽ സപ്പോർട്ടുള്ള, ഹൈ ട്രസ്റ്റ് അവിടുത്തെ ഗവൺമെൻറ്റുകളിലുള്ള, കറപ്ഷൻ ഏറ്റവും കുറഞ്ഞ, താമസിക്കുന്ന മറ്റ് ജനങ്ങളിലുമൊക്കെ വലിയ തോതിൽ വിശ്വാസമുള്ള, വർക്ക് ലൈഫ് ബാലൻസ് വളരെ നല്ല തോതിലുള്ള രാജ്യങ്ങളാണ് ഇവയെല്ലാം തന്നെ. കാരണം അതുകൊണ്ടാണ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാജ്യത്തിൻ്റെ ഒരു രണ്ട് പ്രധാനപ്പെട്ട ഓട്ടോണമസ് സ്വയംഭരണാധികാരമുള്ള പ്രൊവിൻസുകളുണ്ട്, പ്രവിശ്യകളുണ്ട്. ആ പ്രവിശ്യകളിൽ ഒന്ന് എന്ന് പറയുന്നത് ഗ്രീൻലാൻഡാണ്, രണ്ടാമത്തത് ഫെറ ഐലൻഡ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ പ്രദേശമാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞേക്കണത്, ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ് തരാം, കാശ് തന്നിട്ട് ഞങ്ങളത് മേടിച്ചോളാം എന്നാണ് പറഞ്ഞേക്കണത്. ഇനി അതല്ലെങ്കിലും ഞങ്ങൾക്കത് വേണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കാശ് തന്ന് നമ്മുടെ സ്ഥലത്തിനൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കാശ് തന്ന് നിങ്ങൾ പറയും പറയുന്ന കാശ് തരാം, നിങ്ങൾ തരണ്ടെന്ന് ചോദിക്കുന്നത്, അപ്പോൾ നമ്മൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തട്ടിപ്പറിക്കും എന്നുള്ളതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ തട്ടിപ്പറിക്കുമെന്ന് പറയുന്നത് കേട്ട് ലോകം തന്നെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം ലോകം ഞെട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം നാറ്റോ സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യമുണ്ട്. ആ നാറ്റോ സഖ്യം എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സഖ്യമാണ്. അപ്പോൾ ആ നാറ്റോ സഖ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ അവരുടെ ഒരു ആശയം എന്ന് പറയുന്നത് ഈ നാറ്റോ സഖ്യത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തെ മറ്റേതെങ്കിലും ഒരു രാജ്യം വന്ന് ആക്രമിക്കുകയാണെങ്കിൽ ആ രാജ്യത്തെ സ്വന്തം രാജ്യത്തെ ആക്രമിക്കുന്നത് പോലെ തന്നെ എല്ലാ അംഗരാജ്യങ്ങളും കണക്കൂട്ടുമെന്നും അങ്ങനെ എല്ലാ അംഗരാജ്യങ്ങളും കൂടി തിരികെ ആക്രമണം നടത്തും എന്നുള്ളതാണ് അവരുടെ ഒരു നോർമലായിട്ടുള്ള രീതി. മറ്റു പല നിരവധി കണ്ടീഷൻസൊക്കെ അതിനകത്തുണ്ട്.
അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, ഉക്രൈൻ നാറ്റോ സഖ്യത്തിലേക്ക് ചേരുമോ എന്ന് ഭയന്നിട്ടാണ് ചേരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന റഷ്യ ഉക്രൈനെ ആക്രമിക്കാൻ തുടങ്ങിയത്. ഒരു രക്തച്ചൊരിച്ചിലുമില്ലാതെ അവരുടെ നേരത്തെ തന്നെ രണ്ട് പ്രവിശ്യകൾ എന്ത് ചെയ്തു, അവർ കൈക്കലാക്കുകയും റഷ്യ ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചേക്കണമെന്ന് വെച്ചാൽ ഈ നാറ്റോ സഖ്യത്തിൽ തന്നെയുള്ള യു എസ് എന്ന് പറയുന്ന വലിയ രാഷ്ട്രം ഡെൻമാർക്ക് എന്ന് പറയുന്ന ഒരു ചെറിയ രാഷ്ട്രത്തോട് ഇത്തരത്തിലുള്ളൊരു വലിയ മോശപ്പെട്ട ഒരു അവകാശവാദം ഉന്നയിക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനെ ഇവിടെ ഈ അമേരിക്ക അനുകൂലിക്കുന്നവർ എങ്ങനെ ന്യായീകരിക്കും? ഒരു വിധത്തിൽ ന്യായീകരിക്കാൻ കഴിയില്ല. ഡാനിഷ് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞേക്കണത് ഇത് സംഭവിക്കുകയാണെങ്കിൽ നാറ്റോ സഖ്യത്തിൻ്റെ അന്ത്യമായിരിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കണത്. അപ്പോൾ ഇത് വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മറ്റ് നിരവധി രാജ്യങ്ങൾ, അതായത് ഫ്രാൻസും ഈ പറയുന്ന പോലെ കീത്ത് സ്റ്റാർമറെ പോലെയുള്ള യു കെയുടെ പ്രസിഡന്റും അടക്കം നിരവധി രാജ്യങ്ങൾ സംയുക്തമായിട്ട് തന്നെ അമേരിക്കക്കെതിരെ പ്രസ്താവന ഇറക്കുകയും അവർ ഡെൻമാർക്കിൻ്റെ ഒപ്പം നിൽക്കും എന്നുള്ള വാചകം കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞെങ്കിൽ പോലും അമേരിക്ക പുറകോട്ട് പോകാൻ തയ്യാറല്ല. ആ തയ്യാറല്ലാത്തതിൻ്റെ കാരണങ്ങൾ എന്ത് എന്നുള്ളതാണ് നമ്മളിന്ന് ആലോചിക്കുന്ന ഒരു കാര്യം. ഇത് ആർട്ടിക് ഓഷ്യനോട് ചേർന്ന് കിടക്കുന്ന ആർട്ടിക് രാജ്യങ്ങളെന്ന് വിളിക്കാവുന്ന രാജ്യങ്ങളാണ് ഇതെല്ലാം തന്നെ. ആ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കാനഡ, ഡെൻമാർക്ക്, ഫിൻലൻഡ്, ഐസ്ലാൻഡ്, അതുപോലെ Norway, Sweden, Russia, U S എല്ലാം തന്നെ. അപ്പോൾ ഇത്തരം രാജ്യങ്ങളിൽ ഫിൻലൻഡിലും സ്വീഡനിലും മാത്രം അവർക്ക് ഒരു കടൽ തീരമില്ല. ബാക്കിയുള്ള രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ കടൽ തീരമുണ്ട് എല്ലാ രാജ്യങ്ങൾക്കും തന്നെ. അപ്പോൾ അതിൽ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഗ്രീൻലാൻഡ് നിൽക്കുന്നത് എന്നുള്ളത് ചുരുക്കം. എന്ന് പറഞ്ഞാൽ യൂറോ ഏഷ്യ, അതായത് യൂറോപ്പും ഏഷ്യയ്ക്കും ഇടക്കുള്ള ഒരു നോർത്ത് അമേരിക്കയ്ക്കും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു കോണ്ടിനെൻ്റൽ ലാൻഡ്മാർക്കിലാണ് ഇത് കിടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. പക്ഷേ ഈ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ലൊക്കേഷനാണ്, അതുകൊണ്ട് ഞങ്ങളുടെ സുരക്ഷയ്ക്ക് ഇത് വേണം എന്നുള്ളതാണ് അമേരിക്ക പറയുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിലുള്ള കാര്യം അതല്ല എന്നുള്ളതാണ് വാസ്തവം. ആ കാര്യമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത് റെയർ എർത്തിൻ്റെയും മിനറൽസ്, റെയർ എർത്ത് ഈ പറയുന്ന പോലെ മിനറൽസിൻ്റെയും ഒക്കെ വലിയ തോതിലുള്ള നിക്ഷേപമുള്ള ഒരു രാജ്യമാണ് എന്നുള്ളതാണ്. ആ രാജ്യത്ത് ഈ പറയുന്ന പോലെ പര്യവേഷണം നടത്താനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി ചൈനയും റഷ്യയും ഒക്കെ ആയിട്ടുള്ള ചില സഹകരണങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു സ്വാധീന മേഖല അവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സംശയമൊക്കെ ഉണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അബണ്ടൻസ് ആയ വളരെ ധാരാളം ഈ പറഞ്ഞ പോലെ മിനറൽ വെൽത്തുള്ള ഒരു രാജ്യമാണ് അതെന്ന് പറയുന്നത്. ആ മിനറൽ വെൽത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അൺടാപ്ഡ് ആയിട്ടുള്ള റെയർ എർത്ത് എലിമെൻറ്റ്സ് ഉണ്ട് അവിടെ. ആ റെയർ എർത്ത് എലിമെൻറ്റ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലിഥിയമുണ്ട്, ഗ്രാഫൈറ്റ് ഉണ്ട്, സിങ്ക് ഉണ്ട്, അയൺ ഓർ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ വെറും അൻപത്തയ്യായിരത്തോളം വരുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. എൺപത് ശതമാനം മഞ്ഞുകൾ മഞ്ഞ് പാളി കിടക്കുന്ന ഒരു രാജ്യമാണ്. അന്റാർട്ടിക്ക കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ വലിയ മഞ്ഞുപാളികളുള്ള ഒരു രാജ്യം കൂടിയാണത്. അപ്പോൾ അത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വലിയ നിക്ഷേപമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ നിക്ഷേപത്തിനും ചില പ്രത്യേകതകളുണ്ട്. അത് പെട്ടെന്ന് ഇങ്ങോട്ട് സംസ്കരിച്ചെടുക്കലൊന്നും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എങ്കിൽ പോലും അവിടെ വലിയ തോതിലുള്ള ലിഥിയത്തിൻ്റെ നിക്ഷേപമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ആ ലിഥിയം എന്ന് പറയുന്നത് പല മെഡിക്കലായിട്ടുള്ള യൂസേജിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ബൈപ്പോളാർ ഡിസോർഡർ പോലുള്ള രോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഗ്രീൻ എനർജി ഉണ്ടാക്കാൻ വേണ്ടി, അതായത് ബാറ്ററികളിൽ ലാപ്ടോപ്പിൻ്റെയും ക്യാമറയുടെയും സ്മാർട്ട് ഫോൺസിൻ്റെയും ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെയും ഒക്കെ വലിയ തോതിലുള്ള ബാറ്ററികളിൽ ഈ പറയുന്ന പോലെ ഉപയോഗിക്കുന്നൊരു കാര്യമാണ് ലിഥിയം എന്ന് പറയുന്നത്. അപ്പോൾ ലിഥിയത്തിൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലിഥിയത്തിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം ടണ്ണാണ്. അഞ്ച് ലക്ഷം ടണ്ണാണ് ലിഥിയത്തിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി മുപ്പതിലേക്ക് എത്തുമ്പോഴേക്കും ഏതാണ്ട് മുപ്പത് ലക്ഷം ടണ്ണായി ഉയരും എന്നുള്ളതാണ് കണക്കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിലുള്ള ഭയങ്കരമായിട്ടുള്ള ട്രമൻഡസ് ആയിട്ടുള്ള ഒരു ഇൻക്രീസ് ഈ പറയുന്ന പോലെ ലിഥിയത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. ഞാൻ അത് വിശദമാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. ഇപ്പം ടെസ്ല എന്ന് പറയുന്നത് വലിയ കാർ കമ്പനിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ ടെസ്ലയുടെ സൈബർ ട്രക്ക് ഉണ്ട്. ഈ സൈബർ ട്രക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു പിക്കപ്പ് വാൻ പോലെയുള്ള സംഭവമാണ്, പക്ഷേ വലിയ പ്രത്യേകതകളുള്ളൊരു വണ്ടിയാണ്. അത് വളരെ രസകരമായി ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. ആ വണ്ടിയിൽ വൺ ട്വൻറ്റി ത്രീ കിലോ വാട്ടിൻ്റെ ഈ പറയുന്ന പോലെ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. ആ ബാറ്ററിയിൽ അതിന് വേണ്ടി ഒരു വണ്ടിക്ക് വേണ്ടി തന്നെ എൺപത് കിലോഗ്രാം ലിഥിയം കാർബണേറ്റഡ് ആയിട്ടുള്ള ഇക്വലൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വേണം എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയറായി ഒരു കണക്കൂടി പറഞ്ഞാൽ ഇൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലാർജസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ ലിഥിയം പ്രൊഡ്യൂസിങ് ആയിട്ടുള്ള ലിഥിയം നിർമ്മിക്കുന്ന മൈൻ എന്ന് പറയുന്നത് the green bushes എന്ന് പറയുന്ന മൈൻസാണ്. ആ ഗ്രീൻ ബുഷസ് ഉള്ള മൈൻസിലുള്ള ലിഥിയം കൊണ്ടുവന്നാൽ പോലും, മുഴുവൻ എടുത്താൽ പോലും ഇരുപത്തി ആറ് ലക്ഷത്തോളം വരുന്ന സൈബർ ട്രക്കുകൾ നിർമ്മിക്കാനേ ഉണ്ടാവുള്ളൂ എന്ന് ചുരുക്കം. ആ സമയത്താണ് നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ വലിയ തോതിലുള്ള ഡിമാൻഡ് അഞ്ച് ലക്ഷത്തിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ മുപ്പത് ലക്ഷമായി, അതായത് ആറ് ഇരട്ടിയായി രണ്ടായിരത്തി മുപ്പതിലേക്ക് ലിഥിയത്തിൻ്റെ ഡിമാൻഡ് കുതിച്ചു കയറും എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുതിച്ച് കയറുമ്പോൾ യഥാർത്ഥത്തിൽ ആ ലിഥിയത്തിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ ഏതാണ് എന്നുള്ളത് കൂടി നമ്മൾ അറിയണം. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ലിഥിയത്തിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള രാജ്യങ്ങളെന്ന് പറയുന്നത് ഓസ്ട്രേലിയയും ചിലിയും ചൈനയും ഈ പറയുന്ന പോലെ അർജൻറ്റീനയുമാണ്. അതിൽ ഓസ്ട്രേലിയയും ചിലിയും ചൈനയിലുമാണ് നിങ്ങൾ അറിയേണ്ടത് ലിഥിയത്തിൻ്റെ എൺപത്തി എട്ട് ശതമാനം ലിഥിയവും അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് അവിടെ നിന്നാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് ഇപ്പോൾ വലിയ തോതിൽ ലിഥിയത്തിൻ്റെ കച്ചവടത്തിൽ സ്ഥാനമില്ല എന്നുള്ളത് ചുരുക്കം. അത് ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്ന, ലോകത്തിലെ ഈ പറഞ്ഞ പോലെ ഇലക്ട്രോണിക് എക്യുപ്മെൻസുകൾക്കെല്ലാം ആവശ്യമുള്ള, ഇലക്ട്രിക് വെഹിക്കിളിലൊക്കെ ആവശ്യമുള്ള വലിയ കച്ചവടമാണെന്നും അതിലെ സാധ്യതകളും കണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പോലെ ഫലഭൂയിഷ്ടമായിട്ടുള്ള, നമ്മളിലെ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഫലഭൂയിഷ്ടമായിട്ടുള്ള എണ്ണപ്പാടം കണ്ടാണ് നിന്റെ ഈ ശുഷ്കാന്തി എന്ന് പറയുന്നത് പോലെ ഇത്തരത്തിൽ ഫല ഫലഭൂയിഷ്ടമായിട്ടുള്ള ലിഥിയം ഈ പറയുന്ന പോലെ അവിടെ നിക്ഷേപമുണ്ട് എന്നുള്ളതാണ്. ഫിഷ് അടക്കം മറ്റതടക്കം മെറ്റൽസ് അടക്കം മറ്റ് നിരവധി കാര്യങ്ങൾ കൂടിയുണ്ട്. പക്ഷേ ഈ നിക്ഷേപമാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. അതിൽ തന്നെ ചൈനക്കും ഓസ്ട്രേലിയക്കും ചിലിക്കും ഒക്കെയുള്ള വലിയ സ്വാധീനം എൺപത്തിയെട്ട് ശതമാനം അമേരിക്കക്ക് സഹിക്കാനേ കഴിയുന്നില്ല. ആ സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇതിനെ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് ഫൈൻഡ് ഔട്ട് ചെയ്ത് അത് പുറത്തു കൊണ്ടുവന്ന് സംസ്കരിച്ച് ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ വലിയ ശ്രമകരമായിട്ടുള്ള കാര്യമാണെങ്കിലും അത് ചെയ്യാം എന്നുള്ള പല ഗവേഷണങ്ങളിലൂടെയും പല ഇൻഹൗസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പല ഈ പറയുന്ന പോലെ നിരീക്ഷണങ്ങളിലൂടെയും അമേരിക്കക്ക് മനസ്സിലായിരിക്കുന്നു. യഥാർത്ഥത്തിൽ അതാണ് അമേരിക്കക്ക് ഈ പറയുന്ന പോലെ ഗ്രീൻലാൻഡിന്റെ പുറത്തുള്ള താല്പര്യം. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, അമേരിക്ക മറ്റ് രാജ്യങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങുന്നു എന്ന് പറയുന്നത് പാവപ്പെട്ട രാജ്യങ്ങളിൽ, കൃത്യമായി ഭരണം നടത്താത്ത രാജ്യങ്ങളിൽ എന്നൊക്കെ വേണമെങ്കിൽ വെനസ്വേലയെക്കുറിച്ച് പറയാവുന്ന ചില ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് മിസ്റ്റർ പണിക്കരൊക്കെ എന്ത് പറയും എന്നുള്ളതാണ് എന്റെ ചോദ്യം. യഥാർത്ഥത്തിൽ ഇത് ഈ പറയുന്ന പോലെ അമേരിക്കയുടെ കാടത്തത്തിന്റെ മറ്റൊരു വലിയ ഉദാഹരണം കൂടിയാണ്.